ഇന്ന് നമുക്ക് ഒരു പഴയകാല നാടൻ കറി ഉണ്ടാക്കിയാലോ ചോറിൻ്റെ ഒപ്പം കഴിക്കാനുള്ള. ഇനിയിപ്പം ഇടിച്ചക്കയുടെയൊക്കെ കാലമാണല്ലോ. ചക്കയും അതുപോലെ തന്നെ മാങ്ങയും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, പിന്നെ വളരെ സിമ്പിളാണിത് ചെയ്യാൻ. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ടാൽ കൂടണേ, താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇടിച്ചക്ക ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കി കറയൊക്കെ കളഞ്ഞ് കഴുകി വെക്കണം. പിന്നെ മാങ്ങയെന്ന് പറയുന്നത് വളരെ കുറച്ച് മതി കേട്ടോ. അപ്പം അതും ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇടിച്ചക്ക തോലൊക്കെ കളഞ്ഞിട്ടുണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ഇടിച്ചക്ക തോരൻ എടുക്കത്തില്ലേ അതുപോലെയല്ല, അതിനേക്കാളും കുറച്ചും കൂടെ കുഞ്ഞതായിട്ട് വേണം എടുക്കാനേ. ഇനി പെട്ടെന്ന് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാനത് കുക്കറിനകത്താണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ വേണമെങ്കിലും വേവിച്ചെടുക്കാം, അപ്പോൾ കുറച്ചും കൂടി സമയമാവേ. ഇനി ഈ ഇടിച്ചക്കയും മാങ്ങയും പിന്നെ കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഒന്ന് നിരത്തിയൊക്കെ ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. ഒന്നിങ്ങനെ കൈകൊണ്ട് മിക്സ് ചെയ്തൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ടൊരു 3-4 വിസിലങ്ങ് കേൾപ്പിച്ച് വെക്കാം. ഈ ചക്കയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് വെന്ത് കിട്ടണം. പഴയ കാലത്തൊരു കറിയാണ് കേട്ടോ അത്. അപ്പം ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും പിന്നെ ഇച്ചിരി എരിവുള്ള മുളക് പൊടി അര ടീസ്പൂണും 2-3 കറിവേപ്പിലയും പിന്നെ ഒരു 8-10 ചുവന്നുള്ളിയും കൂടി വേണം. ഇനി ഇത് നന്നായിട്ട് നല്ല വട്ടുകനെ ഒന്ന് അരച്ച് വെക്കണേ. ഇടിച്ചക്ക പുളുങ്കറി എന്നാണ് കേട്ടോ ഞങ്ങളുടെ അവിടെയൊക്കെ ഇതിനെ പറയുന്നത്. ഇടിച്ചക്കയും മാങ്ങയും കൂടെ ചേർത്തിട്ടുള്ള പുളുങ്കറിയാണ്. അപ്പോൾ ദേ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ മാങ്ങയ്ക്ക് പകരം ഉണ്ടല്ലോ ഇച്ചിരി പുളിയുള്ള തൈര് വേണമെങ്കിലും ഒരു തവി ഒഴിച്ചു കൊടുക്കാം. പക്ഷെ മാങ്ങയാവുമ്പം അതിന് വേറൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മളിത് വേവിക്കാൻ നേരത്തെ പച്ചമുളകൊന്നും ചേർക്കണ്ട. ഇനി ദേ ആ അരപ്പും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കട്ടയായിട്ട് കിടക്കുവാണ് ഇടിച്ചക്കയെന്ന് തോന്നുവാണെങ്കിൽ ആ തവി കൊണ്ട് ഒന്നങ്ങ് ഉടച്ചു കൊടുത്താൽ മതി. ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് തിളക്കരുത്, പത വരുന്നത് വരെ ഒന്ന് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തങ്ങ് യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഉപ്പ് കുറവായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ചോറൊക്കെ കഴിക്കാനുണ്ടല്ലോ ഈ ഒരു ഇടിച്ചക്ക പുളിങ്കറിയും അതുപോലെ ഒരു മീൻ വറുത്തതും ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഒരു മെഴുക്കുപുരട്ടിയും കൂടെ ഉണ്ടെങ്കിൽ അത്രയും മതിയായി. ഇത് ചോറിലൊഴിച്ച് കഴിക്കുന്ന പരുവത്തിലും ഉണ്ടാക്കാം, അല്ലാതെ തന്നെ കുറച്ച് കട്ടിക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇനി നമുക്ക് ഏറ്റവും ലാസ്റ്റ് കടുകൊന്ന് താളിച്ചിട്ടാൽ മതി. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി താളിച്ചതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ എളുപ്പത്തിലുള്ളൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇത്രയും നേരം സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. വീണ്ടും വരാം. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.